ജൈവവൈവിധ്യ രജിസ്റ്റർ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ജൈവ വൈവിധ്യ പരിപാലന സമിതി നേതൃത്വം നൽകുന്ന ദ്വിദിന പഠന SAHAVASA ക്യാമ്പിന് തുടക്കമായി. കുണിയൻ പക്ഷി സങ്കേതത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. Seek Payyanur, ദേശീയ ഹരിതസേന, Kasaragod Birders, Payyanur College Biodiversity Club, Kannur Kasaragod ജില്ലാതല പരിസ്ഥിതി ഏകോപന സമിതികൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് SAHAVASA CAMP നടത്തുന്നത്. കുണിയൻ തണ്ണീർത്തടം സന്ദർശിച്ച് പക്ഷികളെ നിരീക്ഷിക്കുകയും ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഒപ്പം ജൈവ വൈവിധ്യ രജിസ്റ്റർ പരിഷ്കരിക്കുകയുമാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. പക്ഷി നിരീക്ഷകർ, പരിസ്ഥിതി പ്രവർത്തകർ, ഗവേഷകർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ, അധ്യാപകർ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എത്ര പ്രഗത്ഭരായ ആളുകളാണ് നമ്മുടെ അതിഥികളായി ഇവിടെ വന്നെത്തിയിട്ടുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഡോക്ടർ ഈ ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സംസാരം തന്നെ നിങ്ങൾ കേട്ടാൽ മതിയാവും. അതുപോലെ പത്മനാഭ മാഷൊക്കെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അവരുടെ പ്രവർത്തനം എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ടതോടൊപ്പം നമുക്കൊക്കെ വേറെ ബഹുമാനം തോന്നുകയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് എത്തിക്കുക എന്നത് തന്നെ ബി എം സി ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനമാണ്. തീർച്ചയായും കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന വിജ്ഞാനങ്ങൾ നൽകാൻ പ്രാപ്തരായ ആളുകളെ തന്നെയാണ് ബി എം സി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
ചടങ്ങിൽ kasargod ജില്ലാ പരിസ്ഥിതി സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് ടി വി രാജേന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന ജൈവവൈവിധ്യ board member secretary doctor V Balakrishnan അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഓരോരോ രാജ്യങ്ങളോടും അവരവരുടെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിച്ചോളാൻ വേണ്ടി പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ നിയമം ഉണ്ടാക്കുക, എന്നിട്ട് അതിന്റെ നടപടികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയിക്കൂടുക. ശക്തമായ ഒരു നിയമം ഉണ്ടാക്കിയ ഒരേ ഒരു രാജ്യം ഇന്ത്യ മഹാരാജ്യമാണ്. രണ്ടായിരത്തി രണ്ടിൽ ജൈവ വൈവിധ്യ നിയമം ഉണ്ടാക്കി. നൂറ്റി തൊണ്ണൂറ്റിനാല് രാജ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കൺവെൻഷനിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും നമ്മളാണ് ഒരു നിയമം ഉണ്ടാക്കിയത്. The biological diversity act എന്നാണ് അതിന്റെ പേര്. അപ്പൊ ആ ആക്ടില് സെൻട്രൽ ഗവൺമെന്റിൽ Ministry of Environment Climate Change അവരാണ് അതിന്റെ തലപ്പത്ത്. അതിന് ഇന്ത്യ മഹാരാജ്യത്തൊരു ബോഡിയുണ്ട്. അതിന്റെ പേര് നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി എന്നാണ്, N B A.
T P Padmanabhan master മുഖ്യപ്രഭാഷണം നടത്തി. K V Karthyayani, Sita Ganesh, M Rajeesh Babu, N Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.